ശ്രീ സത്യസായി സേവാസമിതി കൊല്ലങ്കോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സത്യസായി ബാബയുടെ നൂറാമത് ജയന്തി നവംബർ ഇരുപത്തിമൂന്നിന് വിപുലമായി ആഘോഷിക്കും.
ആഘോഷത്തിന്റെ ഭാഗമായി നവംബർ ഒന്ന് മുതൽ ഏഴാം തീയതി വരെ സത്യസായി സചരിതം പാരായണമുണ്ടായിരുന്നു. ഇരുപത്തിമൂന്നിനാണ് ജയന്തി ആഘോഷം. അന്നേ ദിവസം ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിക്കുമെന്ന് മുൻ ജില്ലാ ബാലവികാസ് ഇൻചാർജ് പരിമളദാസ് വിശദീകരിച്ചു.
ഭഗവാന്റെ നൂറാം ജന്മദിനത്തോടനുബന്ധിച്ച്, ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ നൂറാം പിറന്നാളോടനുബന്ധിച്ച് കൊല്ലങ്കോട് സത്യസായി സേവാ സമിതിയിൽ ഒന്നാം തീയതി തൊട്ട് വിവിധ പരിപാടികളോട് ആഘോഷിച്ചു കൊണ്ടുവരികയാണ്. പലതും പരിപാടികൾ കഴിഞ്ഞു. ഇനി നാളെ വൈകുന്നേരം നാലേ കാലിന് നാൽപ്പത് കുടുംബങ്ങൾക്ക് പുതുവസ്ത്രം അടങ്ങിയ കിറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. അതിനുശേഷം മുതിർന്നവരെ ആരാധി ആദരിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അതായത് ഭീഷ്മ പിതാമഹ, ആ പരിപാടി നടക്കും. ഇരുപത്തി മൂന്നാം തീയതി രാവിലെ ഗണപതി ഹോമം, നാല് പതിനഞ്ചിന് ഗണപതി ഹോമം, ഓങ്കാരം സുപ്രഭാതം നഗരസങ്കീർത്തനം, ആറ് പതിനഞ്ചിന് പതാക വന്ദനം, ആറ് മുപ്പതിന് സായി ഗായത്രി സൂര്യഗായത്രി ജപം, അർച്ചന, സർവധർമ്മ ഭജന. പിന്നെ ഏഴര മണിക്ക് എല്ലാവർക്കും പ്രഭാത ഭക്ഷണമാണ്. ഒമ്പത് മണിക്ക് സഹസ്രനാമാർച്ചനയാണ്. ഒമ്പതേ കാലിന് എടയ്ക്ക നാദസ്വര കച്ചേരി, പനങ്ങാട്ടിരി ശ്രീ ദിനേശ് കുമാറും സംഘവും. പത്ത് പതിനഞ്ചിന് ആധ്യാത്മിക പ്രഭാഷണം ശ്രീമതി പരിമളദാസാണ്. പിന്നെ പത്തേ മുക്കാലിന് സായി സംഗീതാർപ്പണം, ഒരു വീണ വേണുഗാനരഞ്ജിനിയാണ്. വീണ, ഹാർമോണിയം, ഓടക്കുഴൽ, വോക്കൽ തുടങ്ങിയിട്ടുള്ള ഇടയ്ക്ക എല്ലാം കൂടി അടങ്ങിയിട്ടുള്ളതായ സംഗീതാർച്ചനയാണ്.
പി കെ അശോകനാണ് ധ്യാന യോഗാചാര്യൻ. ഭക്തിഗാനസുധ ഉൾപ്പെടെ നിരവധി ചടങ്ങുകളുണ്ടായിരിക്കും. U T V news, Palakkad.